വാർത്തകൾ വിശദമായി. വീണ്ടുമൊരിക്കൽ കൂടി നരേന്ദ്രമോദി അധികാരത്തിലെത്തിയാൽ ഇപ്പോഴത്തേതുപോലുള്ള തിരഞ്ഞെടുപ്പ് ഉണ്ടാകുമോയെന്ന് സംശയമാണെന്ന് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത കോൺഗ്രസ് നേതാവ് റോജി എം.ജോൺ പറഞ്ഞു. ഭരണഘടന മാറ്റിയെഴുതുമെന്ന് ബി ജെ പി നേതാവ് പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോതമംഗലത്ത് മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു റോജി. രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാരും ബി ജെ പിയും ഒരിക്കൽ കൂടി അധികാരത്തിലെത്തിയാൽ ഇപ്പോഴത്തെ രീതിയിലുള്ള തിരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്ന് സംശയിക്കാവുന്ന സാഹചര്യമാണുള്ളതെന്ന് റോജി എം.ജോൺ എം എൽ എ പറഞ്ഞു. ഭരണഘടന മാറ്റിയെഴുതുമെന്ന് ബി ജെ പി നേതാക്കൾ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. ബി ജെ പി ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവരല്ല. യു ഡി എഫിന്റെ കോതമംഗലം വെസ്റ്റ് മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു റോജി.
ഇനിയൊരു നരേന്ദ്രമോദി ഭരണം, ഒരു ബി ജെ പി ഭരണം രാജ്യത്തുണ്ടായാൽ നമുക്ക് ഇതുപോലെ ഒരു തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നമുക്ക് ഇവിടെ കോതമംഗലത്ത് ചിലപ്പോൾ കൂടാൻ സാധിച്ചെന്ന് വരില്ല. ഡീൻ കുര്യാക്കോസ് ഇവിടെ എം പി ആയി മത്സരിക്കാൻ ചിലപ്പോൾ സാധിക്കില്ല. റോജി എം ജോൺ ചിലപ്പോൾ എം എൽ എ ആയിട്ടുണ്ടാവില്ല. കാരണം ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് വെറുതെ പറയുന്നതല്ല. ബി ജെ പിയുടെ സമുന്നതനായിട്ടുള്ള നേതാവ്, കർണാടകയിൽ നിന്നുള്ള പാർലമെന്റ് അംഗമായിരുന്ന അനന്ത് കുമാർ ഹെഗ്ഡെ, അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞ അദ്ദേഹത്തിന്റെ പ്രസ്താവന നമുക്ക് സാന്ദർഭികമായിട്ടോ അല്ലെങ്കിൽ വെറുതെ ആവേശത്തിൽ പറഞ്ഞതായിട്ടോ ഒന്നും കരുതാൻ കഴിയില്ല. അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾക്ക് നാനൂറ് സീറ്റ് കിട്ടിയാൽ ഞങ്ങൾ ഭരണഘടന മാറ്റിയെഴുതുമെന്നാണ്. ആ പറഞ്ഞതിന്റെ അർത്ഥം, സംഘപരിവാറിന്റെയും ആർ എസ് എസിന്റെയും ആശയങ്ങൾ, അവരുടെ ചിന്താധാര കൃത്യമായി മനസ്സിലാക്കുന്നവർക്ക് അത് സാന്ദർഭികമല്ല, അല്ലെങ്കിൽ അത് ചുമ്മാ പറഞ്ഞതല്ല എന്ന് വ്യക്തമാണ്. അവർ ഈ ജനാധിപത്യ പ്രക്രിയയിലൊന്നും വിശ്വസിക്കുന്നവരൊന്നുമല്ല. അടിസ്ഥാനപരമായി അവർക്ക് അതിനോട് താല്പര്യമൊന്നുമില്ല.
മണ്ഡലം പ്രസിഡന്റ് പി ആർ അജി അധ്യക്ഷത വഹിച്ചു. ഷിബു തെക്കുംപുറം, A G George, K P Babu, P P Uthuppan, Abu Moideen, M S Eldhose, AB Abraham, Shameer Panakkal, Babu Elias, Abdul Majeed, Mathew Joseph, Eldhose Keecheri, advocate Siju Abraham, Anoop George തുടങ്ങിയവർ പ്രസംഗിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന് വേണ്ടിയുള്ള പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മണ്ഡലം കൺവെൻഷനുകളിൽ ആദ്യത്തേതാണ് കോതമംഗലം നിയോജക മണ്ഡലത്തിൽ മുനിസിപ്പൽ വെസ്റ്റ് മണ്ഡലത്തിൽ നടന്നത്. K C V news, Kothamangalam.